അങ്ങനെ ഞാൻ കുരിഞ്ഞു നിന്നോട് സിനിമയോടുള്ള ഇഷ്ടമാണ് അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു ബാനറല്ല ഇതൊരു ഓഡിയോ ആദ്യത്തെ ഓഡിയോ ലോജാ തോന്നി സത്യമല്ലോ കാരണം ഇതിന് മുന്നേ ഉള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസർ തന്നെ ഓഡിയോ ലോജിനൊന്നും വിളിച്ചിട്ടില്ല ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് എൻ ദാമിലിന്ന് പറഞ്ഞ സിനിമയാണ് എന്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് ഇതേ കാരണം പറഞ്ഞാണ് എന്റെ കഴിഞ്ഞ തവണ കാരണം ഇതേ വേദിയിലിരുന്ന് അളിയൻ ഒരു പ്രശ്നത്തിന് തിരികൊളുത്തി അതെങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കി എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ലേ എന്നെ വിളിച്ചു വരുത്തിയത് എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെന്നെ വിളിച്ചിട്ടില്ല കേട്ടോ ഞാൻ ഇപ്പൊ നാട്ടിലല്ലേ അപ്പൊ എന്തായാലും കാരണം അനൂപ്ണായിട്ട് എന്റെ സിനിമയിലെ എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തന്നെ അനൂപി കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ നയൻ വൺ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപേട്ടനാണ് അന്ന് അനൂപൻ എനിക്ക് തോന്നുന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ബിസിനസ് പ്ലസ് ഫുൾ ബിസിനസ് അനൂപേട്ടനാണ് എന്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എൻ്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അനുബാട്ടൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിനിടയിൽ അടയും നടക്കിടക്ക് എന്റെ കയ്യിൽ രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞു നിക്കട കുരിഞ്ഞു നിക്കടാ എന്ന് പറയും അങ്ങനെ ഞാൻ കുരിഞ്ഞു നിന്നോട് എഴുതിയാണ് അതിന്റെ പാടുകൾ ആ ആ സിനിമയിലാണ് ഡേവിഡ് ആൻഡ് അങ്ങനെ അന്ന് അനൂപ് എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ സാറിനെക്കാളും മമ്മൂക്കേക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ് സത്യല്ലേ സത്യ സത്യം ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നടൻ കാരണം അനുഭവമായിട്ട് ഒരു അന്ന് ഒരു പാക്കേജായിരുന്നു എൻ്റെ അറിവിൽ കാരണം റൈറ്റിംഗ് പ്ലസ് ബാക്കിലുള്ള ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് സാറ്റലൈറ്റ് ബിസിനസ് എല്ലാം അനുഭവമായിട്ട് നോക്കിക്കോളും കാരണം എനിക്കൊന്ന് ഡേവിഡ് കോളേജിന്റെ കാര്യം അനുഭവമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകയ്ക്ക് വിൽക്കുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ് മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ കാര്യമുണ്ട് നീ എന്ത് ഞാൻ പറഞ്ഞു അനുപടിന്റെ പാത പിന്തുടരുന്നു കാരണം അപ്പൊ അനുവട പറഞ്ഞ കാര്യം എന്ന് കഴിഞ്ഞാൽ ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നോ രണ്ടെണ്ണം കൊള്ളു ആ കൊണ്ട് കൊള്ളു കഴിഞ്ഞാൽ പിന്നീട് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് എന്ന് മേന നടനെ ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ രണ്ടാമത്തത് അബാം മൂവീസ് അബാം അപ്പൊ അനുപടി ഒരു ഒരുമിച്ചൊരു സിനിമ ചെയ്യാൻ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അബാമിന്റെ ബാനറിൽ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാര്യം എബ്രഹാം ചേട്ടിനെ പറ്റി പറയണം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞ എത്രയോ സിനിമകളായിട്ട് നമ്മൾ രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ പതിമൂന്നോളം സിനിമകൾ സക്സസ്ഫുള്ളി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷേ അതിൽ നിന്ന് ചെറിയ നഷ്ടമൊന്നും ഒന്നും ചേച്ചി പല ഇന്റർവ്യൂലും പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ് നെറ്റ്ഫ്ലിക്സ് വില പറഞ്ഞിരിക്കുകയാണ് ഇപ്പൊ എന്നിട്ട് ആ നെറ്റ്ഫ്ലിക്സ് തന്നെ പുള്ളിപുള്ളിയുടെ ഗുണം വരും കാരണം നൂറ് സിനിമ പൊട്ടിയാലും സിനിമ പൊട്ടിയാലും നൂറ്റി അമ്പത്തി സിനിമ അബാബ് മൂവീസ് ചെയ്യും അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ സിനിമയോടുള്ള ഇഷ്ടമാണ് അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു സിനിമ കാരണം അബാബ് മൂവീസിന്റെ ബാനറിൽ കഥ കേൾക്കുന്ന പലപ്പോഴും ഷീൽ അബ്രഹാം എബ്രഹാം ചേട്ടനുമാണ് പക്ഷെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ കഥ അല്ല അതിന്റെ ഒരു സക്സസിന്റെ ഒരു ഇതിന് പോലും ഇല്ല ഒരു ഇത് അർഹത എടുക്കാൻ പറ്റില്ല ലിസ്റ്റിൻ സ്റ്റീഫൻ ഇസ് എ മാജിക് അതാണ് കമ്പനിക്ക് മാജിക് ഫ്രംസ് കാരണം ഈ കഴിഞ്ഞ ഏത് സിനിമയുടെ കഥ ഒന്ന് പറഞ്ഞു അവസാനം ഇറങ്ങി സിനിമയുടെ രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും അതല്ല പാഷൻ പാഷൻ പഠിക്കണമെങ്കിൽ അത് അഭാമിക്കണം എനിക്കൊന്ന് ലിസ്റ്റിൽ സ്വന്തം സിനിമയെക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ട രണ്ട് നമ്മുടെ ഈ രവീന്ദ്രൻ ഇവിടെ രണ്ട് തവണ ആയിട്ട് നമ്മൾ കാണിച്ചു എന്തായാലും ഇനി മൂന്നാമത് പറയാനുള്ളത് ഈ പരിപാടി അലമ്പാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട് അവരോടാണ് നടന്നി നീ നീ വന്നു എന്നുള്ളതിന്റെ കാര്യം എന്താ അങ്ങനൊരു പടം മുന്നിറങ്ങി പോയില്ലേ അപൂർവ പുത്രന്മാർ അതും കൂടെ ഒന്ന് കണ്ടേക്കണം കൂടൽ എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റിന് ശേഷം ജോർജ് അഭിലേഷൻ പോയാ അവലാഷിന്റെ ഒരു അനൗൺസ്മെന്റ് കൂടി ഉണ്ടായിരുന്നു അതും നടന്നില്ല പലരും പല അജണ്ടയോട് കൂടി വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവരെ അവരെ പടം അനൗൺസ് ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാക്കാനുള്ള ഇതില്ലാത്തത് കൊണ്ടും അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകും കഴിഞ്ഞതിൽ താങ്ക്